നമ്മൾ ഫാമിലി ബോണ്ടിങ്ങിനകത്തുള്ള ഒരു ഒരു ഹിഡൻ സാധനം, ആരും പുറത്ത് പറയാത്ത ഒരു ഹിഡൻ സാധനത്തിനെ ഹൈലൈറ്റ് ചെയ്ത് രണ്ടര മണിക്കൂറുള്ള സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെതായ സ്ട്രഗിളും അതിൻ്റെതായ ഭയങ്കര റിസ്ക്കും ഉണ്ട്. ആ റിസ്ക് എലമെന്റ് എത്രത്തോളം ജനങ്ങളുടെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തും, അത് അവരെങ്ങനെ അത് കൺസീവ് ചെയ്യുമെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കണ്ട് കണ്ട അവരുടെ ഓരോരുത്തരുടെ അഭിപ്രായം എടുത്തപ്പോഴേക്കും നമ്മൾ ഉദ്ദേശിച്ച ഏരിയയിലേക്ക് തന്നെ അതിൻ്റെ ഫോക്കസ് കിട്ടി എന്നുള്ള കാര്യം നമുക്ക് സമാധാനമുണ്ട്. എല്ലാവരും സിനിമ കാണാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ചോയ്സസ് ഉണ്ട്, എല്ലാവർക്കും എല്ലാവർക്കും അവരുടേതായ ആ, ഉം, ഇതുണ്ട്. സ്റ്റാർഡം അല്ലെങ്കിൽ നമുക്ക് ശ- നമ്മുടെ കണ്ടന്റാണ് നമ്മുടെ സെല്ലിംഗ് മെറ്റീരിയൽ. നിങ്ങളെല്ലാവരും കണ്ടാൽ നമുക്ക് വളരെയധികം സന്തോഷം. നമ്മുടെ സംവിധായകനും നമ്മുടെ പ്രൊഡ്യൂസർക്കും വീണ്ടും ഇതുപോലത്തെ സിനിമകൾ എടുക്കാനുള്ള പ്രചോദനമാകും. പുതിയ സിനിമ പ്ലാൻ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകും. ഇതുപോലുള്ള സബ്ജക്റ്റുകൾ വെറൈറ്റി വേറെ വെറൈറ്റിയുള്ള സബ്ജക്റ്റും വേറിട്ട സബ്ജക്റ്റുകളിലേക്കും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ശക്തിയാവും. ദയവേത് എല്ലാവരും സപ്പോർട്ട് തരിക. സപ്പോർട്ട് തന്നാൽ ഞങ്ങൾക്ക് വളരെ ഒരു ഊർജ്ജമായിരിക്കും. Thank you, thank you so much.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, തിയേറ്ററിൽ പോയിട്ട് കാണുക. കാരണം ഇത്രയും നല്ല മൂവി ആരും കാണാതെ പോകരുത്. ഞങ്ങൾ ചെയ്ത എഫേർട്ട് മാത്രമല്ല, നല്ലൊരു നല്ല.